നമസ്കാരം, ഞാൻ Joby Chuvannamannu. കാണുമ്പോഴേ ഇതൊരു പഴയ വീടാണല്ലേ, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ അപൂർവമായിട്ടുള്ള ഒരു നിധിശേഖരം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറയരുത്, ആൾക്കാർ തെറ്റിദ്ധരിക്കും സ്വർണ്ണോ വെള്ളി എന്താ വിചാരിക്കും.
പക്ഷെ വേറെ കാര്യമുണ്ട്, സ്വർണത്തിനേക്കാളും വെള്ളിയേക്കാളും എന്താ പറയുക വില മതിക്കാനാവാത്തൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് ഞാൻ ആ പറഞ്ഞ നിധിശേഖരത്തിനുടമ. മാഷ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ്.
പേരെന്താ?
പേര് രാഘവൻ നമ്പ്യാർ.
അതെ അല്ലേ. അപ്പൊ ഇവിടെ 38 വർഷമായിട്ട് ഈ ഒരു പഴയ വീടിൻ്റെ ഉള്ളൊരു നിധിശേഖരം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായും.
അപ്പൊ അതിന് വില മതിക്കാനാവോ?
ഇല്ല.
ഇല്ല അല്ലേ. അപ്പൊ ഇന്നെന്തൊക്കെയാ വാർത്തകളുള്ളത്?
ഇന്നത്തെ വാർത്തയും ഇന്നലത്തെ വാർത്തയും വായിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, 38 വർഷത്തെ മുമ്പുള്ള വാർത്ത വേണോ? അതും ഞാൻ തരാം.
38 വർഷം മുമ്പുള്ള തുടർച്ചയായിട്ടുള്ള വാർത്തകൾ കിട്ടും.
ആ, തുടർച്ചയായിട്ടുള്ള വാർത്തകൾ.
അതും കയ്യിലുണ്ട്.
ഓ, ഇവിടെ സ്റ്റോക്കുണ്ട്.
എന്നാ ഒന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാമല്ലോ.
ആ, അപ്പം നമ്മളങ്ങനെ ആ നിധിശേഖരം കാണാനായിട്ട് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ മക്കളെ, ഇതാണ് ഞാൻ ആ പറഞ്ഞ നിധിശേഖരം എന്ന് പറയുന്നത്. എൻ്റെ മാഷെ സമ്മതിച്ചു. എങ്ങനെയാ തോന്നിയത് ഇങ്ങനൊരു സംഭവം ചെയ്യാനായിട്ട്?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ പല പ്രശ്നങ്ങൾ, അതിർത്തി പ്രശ്നം, കൊലപാതക പ്രശ്നം, വേറെ മറ്റ് കേസുകൾ, ഇതിലൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ രേഖ കിട്ടാൻ വേണ്ടിയിട്ട് വക്കീൽമാരെ പേപ്പറിന് അന്വേഷിക്കും, കിട്ടൂല.
ഏ ആ ഏ ആ
എവിടെ അന്വേഷിച്ചാലും കിട്ടൂല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് പത്രം സൂക്ഷിച്ചുകൂടാ എന്നെനിക്ക് തോന്നി.
ഉവ്വ്.
അതുകൊണ്ടാണ് ഞാൻ ഈ 38 വർഷം മുമ്പേ മുതൽക്ക് തുടങ്ങിയത്.
അതായത് നമ്മുടെ വീട്ടിലൊക്കെ രണ്ടോ മൂന്നോ പത്രം ഉണ്ടാകുന്ന മനുഷ്യല്ലേ, നമ്മൾ എന്ത് ചെയ്യും, ആ സാധനത്തെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കാനോ നോക്കണം.
തീർച്ചയായിട്ടും.
മാഷ് ചെയ്തത് എന്താ, അതെല്ലാം നിധി പോലെ ഇതേ കവറിലാക്കി ഇങ്ങനെ സെറ്റാക്കി അടക്കി വെച്ചേക്കാണ് അല്ലേ?
ആ, ഒരു ബെഡ്റൂം
ഒരു ബെഡ്റൂം ഫുൾ.
ആ തീർച്ച.
ഫുള്ളായിട്ട്. മാതൃഭൂമി പത്രം മാത്രമല്ല, മാതൃഭൂമി കലണ്ടർ 38 വർഷത്തെ, മാതൃഭൂമി ആരോഗ്യ മാസിക 15 വർഷത്തെ, മാതൃഭൂമി യാത്ര മാസിക ഒരു 10 വർഷത്തെ.
ആ ഏ അപ്പൊ എത്ര വർഷത്തെ പത്രം ഉണ്ടെന്ന് പറഞ്ഞതില്?
ഇത് 38 വർഷത്തെ പത്രം.
അപ്പൊ എവിടെ നിന്ന് തുടങ്ങും മാഷ് ഇത്?
1988 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 24 വരെ.
ഏ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്കോ ഉപകാരപ്പെടും. കാരണം എന്താണെന്നറിയോ, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ 2015 മെയ്യിൽ നിങ്ങൾക്കൊരു പത്രവാർത്ത വേണം. അത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു മാതൃഭൂമി പത്ര ഓഫീസിൽ പോലും ഇത്രയും ക്ലിയർ ആയിട്ട് ഷെല്ലേ
കിട്ടൂല, കിട്ടൂല.
തീർച്ചയായിട്ടും ഇത്രയൊക്കെ ഓർഡർ ആയിട്ട് വെച്ചിട്ടുണ്ടാവില്ല.
ഓർഡറായിട്ട് വെച്ചിട്ടുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ കണ്ടേക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സിമെന്റും ചാക്ക് അട്ടിയിട്ട് വെച്ചേക്കണത്, അല്ലെങ്കിൽ പറയും പുസ്തകത്തിന്റെ ഷോപ്പുകളിൽ വിൽക്കാൻ വെച്ചാൽ പോലും ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഇത് നോക്കി അടിയിൽ നിന്ന് മുതൽ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഓരോ മാസത്തെയും കൃത്യമായിട്ട് വെച്ചേക്കാണ് അല്ലേ?
അതെ,
അപ്പൊ ഇതും കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വല്ല ഉപകാരങ്ങളുണ്ടായി?
ഒരുപാട് ആൾക്കാർക്ക്, ഒരാൾക്ക് 10 ലക്ഷം റുപ്യ റിപ്പോർട്ട് കൊടുത്ത് കിട്ടിയിട്ടുണ്ട് ബാധിച്ചിട്ട്, മറ്റൊരാൾക്ക് 2000 റുപ്യ കിട്ടിയിട്ടുണ്ട്. ഈ കള്ള് കേസൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ അവരിവിടെ വരും, അവരുടെ റിപ്പോർട്ട് എനിക്ക് തരണമെന്ന് പറയും.
ആ
പക്ഷെ കോപ്പിയേ കൊടുക്കുള്ളൂ, പത്രം കൊടുക്കൂല.
ആ പത്രം കൊടുത്ത ആ വഴിക്ക് അത് അങ്ങോട്ട് പോകും.
എന്നിട്ട് ആ പത്രം കൊടുത്താൽ പോയി.
കാരണം ഇത് ശേഖരം പിന്നെ കിട്ടാൻ എളുപ്പമല്ല അല്ലേ?
പിന്നെ അവരെ ഏൽപ്പിച്ചിട്ട് പോയാൽ അവരത് പത്രം എടുത്തിട്ട് പോയി കളയും.
ആ
അതുകൊണ്ട് എൻ്റെ മുന്നിൽ തന്നെ അവർ ഫോട്ടോ കോപ്പി എടുത്തിട്ട് എനിക്ക് തിരിച്ചു തരണം.
അതായത് ഇപ്പോൾ 1982 92 മെയ്യിലെ ഒരു വാർത്ത, ഒരു മാസത്തെ, അതായത് ഇതിൽ ഒരു മാസത്തെ
92 മെയ് 30, 31, 29.
ആ അങ്ങനെ വരും അല്ലേ? അപ്പം അതെ, ഇതിങ്ങനെ 2, അതേപോലെ 3. എൻ്റെ മാഷ നല്ല കനുണ്ടല്ലോ.
നല്ല കനമുണ്ട്. എത്ര കിൻഡൽ പേപ്പറുണ്ട്.
എൻ്റെ പൊന്നെ. ആദ്യത്തെ
പക്ഷെ ഒരു കാര്യമുണ്ട്, ആർക്കെങ്കിലും പത്രം വേണമെങ്കിൽ അവർ ആ മാസം അല്ല ഡേറ്റ് വന്നാൽ മാത്രമേ എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ.
കിട്ടൂ അല്ലേ? അന്നത്തെ കാലത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വില എന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞാൽ?
അന്ന് 1 ഉറുപ്പ്യ 5 പൈസയായിരുന്നു 1988.
പേജുകൾ കുറവുണ്ടായ?
പേജുകൾ കുറവില്ല, പത്രത്തിന് വലിപ്പമുണ്ട്.
ഓ,
ഇന്ന് പത്രത്തിന് വലിപ്പം കുറഞ്ഞു. അതേസമയത്ത് 9 ഉറുപ്പ്യ 50 പൈസയാണ് ഇന്നത്തെ പത്രത്തിൻ്റെ വില.
വില അല്ലേ?
വില.
എന്തായാലും വളരെ സന്തോഷം. ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തത് എവിടെയാന്നുള്ളത്?
സ്ഥലം സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 9 കിലോമീറ്റർ ഇപ്പുറം കല്ലൂർ നാഗരഞ്ചാൽ.
ആ, ഈ ഒരു സ്ഥലത്താണ്.
നാഗരഞ്ചാൽ അതേ സ്ഥലത്താണ്.
അത് തന്നെയല്ല, മാഷ ബന്ധപ്പെടാനുള്ള നമ്പറും കൊടുക്കാൻ അല്ലേ? കാരണം എന്താണെന്നറിയോ, ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ര ഓഫീസിൽ ചെന്നിപ്പോൾ ചല അടയ്ക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ?
അടക്കണം, വണ്ടിക്കൂലി വേണം, ഒരുപാട് നഷ്ടമാണ്.
വണ്ടിക്കൂലി വേണം. ആ, അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, 38 വർഷത്തെ പത്രം നമ്മൾ ഒരെണ്ണം പോലും പോവാണ്ട്.
അതെ,
അപ്പോൾ ഒരു ദിവസം ഇവിടെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും പത്രം?
കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് എവിടെ നിന്നും തപ്പി പിടിച്ച് ഞാൻ കൊണ്ടുവരും.
എന്തായാലും വളരെ സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച എനിക്ക് നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെ കൂടെ ഇത് കാണിക്കാൻ പക്ഷേ ഇവിടെ വന്ന്, അതായത് ഞാൻ എന്നോട് മോന് പണ്ട് കുറേ നാൾ മുമ്പ് ഒരു മെസ്സേജ് ചെയ്തിരുന്നു ഇങ്ങനൊരു സംഭവം. ഈ ഓർമ്മ നിൽക്കാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. പക്ഷേ എല്ലാമാണ് എന്നോട് പറഞ്ഞത്, മാഷ കയ്യിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ജോബി ചേട്ടാ, ഇത് തീർച്ചയായിട്ടും ആളുകളിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഒരുപാട് ഉപകാരപ്രദമാവുന്നതായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കാതെ തന്നെയല്ല, ഷെനിലിൻ്റെ കയ്യിൽ അല്ല, ഷെനിൽ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താണ്, ബത്തേരിയിലാണ്, വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഷെനിലിന് ഒരുപാട് പേജിൽ കൂടെ എന്താ പറയുക, വയനാടിൻ്റെയും അല്ലാത്ത തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ പേജിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
ക്രിയേറ്റീവ് ഗാർഡൻ ബൈ ഷെനിൽ എന്ന് പറഞ്ഞ പേജും the human hub vibe എന്ന് പറഞ്ഞ രണ്ട് പേജുണ്ട്.
തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മുടെ സുഹൃത്താണ്, നിങ്ങളൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ഒന്ന് എന്താ പറയുക ആളെയും കൂടി ഒന്ന് പൊക്കിയെടുത്തോണ്ട് വരിക, ചാനലൊന്ന് നല്ല റീച്ചായിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു കാഴ്ച എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ.
മാത്രമല്ല, എത്രാമത്തെ വയസ്സിലാണ് ഇത്
ആ
ആ, മറ്റൊരു കാര്യം, എനിക്കിപ്പോൾ 76 വയസ്സായി.
ശേഖരിക്കുന്നത് ചോദിച്ചു നോക്കൂ.
45
1948 ആണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ഒന്ന് വിട്ടുപിടിച്ചോട്ടെ.
അത്
അയ്യാ എന്നെ വിട്.
മാത്രമല്ല, ഞാൻ ഒരു സ്വിമ്മിങ് കോച്ചും കൂടിയാണ്. ഇപ്പോഴും നീന്തൽ പഠിപ്പിക്കുന്നു.
ഓക്കെ, എന്തായാലും ഉണ്ട് അല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. മാഷ് ഒരു അപൂർവ കലാകാരൻ തന്നെയാണ്. അത് തന്നെയല്ല, ഇത് നമുക്കൊക്കെ കാണുമ്പോൾ പുറത്തുനിന്ന് തോന്നുമ്പോൾ വിചാരിക്കേ ഇത് അത്ര വലിയ സംഭവം എന്ന്.
സിമ്പിളാ.
പക്ഷേ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തുണ്ട്. വളരെ സന്തോഷം.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ രാവിലെ ദിവസം വെള്ളത്തിലാണ് നീന്തൽ പഠിപ്പിക്കുകയാണ്.
അതെ അതെ, ഞാൻ വിചാരിച്ചു വെള്ളം അടിച്ചിട്ടാണ് ഓരോ വീടുകളിൽ നിന്ന് പത്രം വെക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പൊ ഉള്ളതിലല്ലോ.
അല്ല, അതാണ്.
Thank you.